അല്ലാ, പാക്കലൊക്കെ വഹിക്കുന്നാലേ പട്ടി ഞങ്ങളെ സംസ്ഥാന സമ്മേളനമാണ്. ഒരു പട്ടികളിപ്പോ കാണാനില്ല.
ആരത് മമ്മദോ?
ആ,
എന്താ മമ്മദ് ഈ നട്ടപ്പാതിരക്ക് ഇവിടെ അണക്കുണ്ട ഈ പരിപാടി?
എന്ത് പരിപാടി? ഏ,
അല്ല, ഈ നട്ടപ്പാതിരക്ക് മറ്റുള്ളവരെ വാതിൽ മുട്ട സ്വഭാവേ.
എന്ത് വർത്തനം കഴിച്ചു? ഞാൻ അങ്ങനത്തെ ആളല്ലോ കേട്ടോ. എന്നെ വിളിച്ചിട്ട് കിട്ടില്ല. പിന്നെ നട്ടപ്പാരെന്ന് വെച്ച് പറഞ്ഞു. എന്ത് നട്ടപ്പാര? പന്ത്രണ്ട് മണി കഴിഞ്ഞ പിന്നെ നേരം കൊടുത്തു, ഒന്നര മണിയായിക്കണു. ഞാൻ കയറാൻ പോവാ.
എവിടെ കയറണിപ്പോ ഇവിടെ കയറിയത് പോരെ?
എടാ ചങ്ങായി, ഞാൻ ഗൾഫിക്ക് പോവാന്ന് പറഞ്ഞ അതിന് വിമാനം കയറാൻ നിൽക്കാന്ന് പറഞ്ഞ ആ വിവരം എന്നോട് വന്ന് പറയണ്ടേ? എന്നെ വിളിച്ചു കിട്ടാത്തോണ്ട് വന്നാണ് ഞാനേ. ഏ
ഉമ്മാ, വാപ്പാന്റെ വണ്ടി ഇതാ കിടക്കണേ. അപ്പൊ വാപ്പ എവിടെയും ഉണ്ടാവും. ഞങ്ങളോട് പറഞ്ഞില്ലേ വാപ്പാക്കൊരു ചുറ്റിക്കളി ഉണ്ടെന്ന്?
ഞങ്ങൾ ഞാനേ കൊന്നാലെ കുട്ടിപ്പാക്കെ ഇങ്ങനൊക്കെ കുട്ടിക്കാലം മുതൽ മുമ്പ് തുടങ്ങിയത് പരിപാടി. പക്ഷെ ഇങ്ങനൊക്കെ പോത്തോളം പോകുന്ന മഞ്ഞന്മാരായപ്പോ മുമ്പ് നിർത്തി ഞാൻ കരുതിക്കണു. ഇച്ചു മൂപ്പറന്ന് കാണഞ്ഞ് കുട്ടിപ്പ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. അത് നിങ്ങള് ഇതാ നിങ്ങളെ പരിപാടി. നട്ടപ്പാലൊക്കെ കുടി നീ മുണ്ടാ നീച്ചു പോരാ കണ്ണിക്കട വാതിൽ മുട്ട പരിപാടി.
ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ വാപ്പാന്റെ തനി കോണം വയസ്സാം കാലത്ത്?
എന്തോ പുകയുണ്ട്.
ഉറങ്ങാൻ കിടന്ന മൂപ്പരെ പിന്നെ കാണാനില്ല. പിന്നെ ഞാൻ ഒന്നോക്കുമ്പോൾ വന്ന് വാതിൽ മുട്ടിയാ നിൽക്കുക.
സൂക്ഷിച്ചു വർത്തമാനം പറയണ്ടോ?
എന്തിയാ ഞാൻ പറയും, ഞാൻ നല്ലോണം പറയും.
ഇജ്ജ് പടച്ചോനെ മറന്ന് പറഞ്ഞാ പാമ്പ് കടിച്ചു.
വെച്ച് പുറത്തു പോയി ഞാൻ ചങ്ങാഴ്ച നിങ്ങൾ എന്നോടൊന്നും പറയാൻ പറ്റില്ല. ഇച്ചിരി തീരുമാനം കിട്ടണം.
എന്ത് തീരുമാനമൊക്കെ ഉണ്ടേ? ഇജെന്താ പിരിവിനെ ആളെ കുട്ടി എന്താ?
ഇത് പരിപാടി വേറെയാണ്. ഞമ്മളെ ഗില്ലി കയറിയിട്ട കളി.
അപ്പൊ അനക്ക് എന്നാ ഇത് നോക്കിയെടുത്ത പണി അന്നെ കൊണ്ടെന്നെ കുടിക്കൂടിയാണ്.
പാപ്പാ, ഈ രാത്രി കൊണ്ട് ഇങ്ങനത്തെ തീരുമാനമായി.
എന്ത് തീരുമാനം? കുട്ടി പറ്റിയ ഒരു കാര്യം ആലോചിച്ചോ. ജിഞ്ച പിന്നെ ഷവർമ വേണം, അൽഫാം വേണം, മന്തി വേണം, ചന്തി വേണം, ഇജ്ജ് വരും കേട്ടോ. കാണും, ആലോചിച്ചോണ്ടോ. എന്നെ കാണിച്ചാ പോട്ടോ.
ഓനെ വിടണ്ട. നേരം വെളുത്തിട്ട് നമുക്ക് ഓനെ കൊണ്ട് വേറെ പണിയുണ്ട്.
നിങ്ങൾ പോകാന് മനസ്സങ്ങൾ നിങ്ങളെ ഞാൻ കൊണ്ടുവന്ന് ഇങ്ങോട്ട് പോരി
എന്തിനു വരുന്നു? ഞാൻ എന്റെ ഒപ്പം പോകുന്നില്ല.
നിർത്ത് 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 നിർത്ത്.
ഇവിടെ കാര്യം വന്നു.
ഓ, ഈ നട്ടപ്പാതിരക്ക് വന്നതേ എന്നോട് യാത്ര പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വിചാരിച്ചൊരു മനുഷ്യനല്ല ഇയാള്.
ഇന്നതിന്റെ മനസ്സാ ഞങ്ങളെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു.
ആ
ഇങ്ങോട്ട് പോന്നാ നിങ്ങള് കുട്ടിപ്പാ ആക്കി ഞാൻ കുടി തരടാ.
കുട്ടി പതിനൊന്ന് ഇജ്ജ് വേദാറാണ് കേട്ടോ. ഒരു മിനിറ്റ് പോരാ കേട്ടോ. ഓ,
അല്ല ചെങ്ങ, ഇജ്ജ് പോയില്ലേ? ഇതിന് ഇഞ്ചി ഒരു അവസാനല്ലേ?
ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഹാപ്പി ഓണം.